Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Benny Behanan എംപിയും മറ്റ് UDF എംപിമാരും സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റതിന്റെ ആഹ്ലാദ പ്രകടനം നടത്തി അങ്കമാലി യൂത്ത് കോൺഗ്രസ്. ടൗണിൽ വെച്ച് കോൺഗ്രസ് ഭാരവാഹികൾ മധുര പലഹാരം വിതരണം ചെയ്തു.
അങ്കമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു. Youth Congress assembly president Paul Jover KP, vice president advocate Basil Mecheri, ജില്ലാ സെക്രട്ടറിമാരായ അനീഷ് മണവാളൻ, അഡ്വക്കേറ്റ് ആൻമേരി ടോമി, ടിനു മോബിൻസ്, മണ്ഡലം ഭാരവാഹികളായ അജി ഏലിയാസ്, മാക്സൽ, KSU ഭാരവാഹികളായ അനിസൺ ജോയ്, റോബിൻ ഫ്രാൻസിസ്, ഗ്രിറ്റോ നോബിൾ, മുൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Shaji, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് സ്റ്റീഫൻ മാടവന, ഭാരവാഹികളായ അഡ്വക്കേറ്റ് സാജി ജോസഫ്, TK Thankappan, Joy Kottakkal, Raju Parakkal, Daimis Davis, KR Subran, Jomy Kodissery എന്നിവർ നേതൃത്വം നൽകി.
നേതാക്കളെ, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു നിമിഷമാണ്. ജനങ്ങൾ വിവേചന ബുദ്ധിയുള്ളവരാണെന്നും അവർ വെറുതെ കാഴ്ചക്കാരല്ല, അവർക്ക് ഭരണ സംവിധാനത്തിലും അല്ലെങ്കിൽ നിയന്ത്രണ സംവിധാനത്തിലും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ സാധിക്കുമെന്ന് തെളിയിച്ചൊരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അധ്വാനത്തിന് 100% വിജയം കണ്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. ഈ അവസരത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിജയ ആഘോഷ പരിപാടി സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് റിൻസേട്ടനെ.
കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷത്തിലാണ് നമ്മളായിരിക്കുക. നമ്മുടെ 18 എംപിമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന വളരെ മനോഹരമായ, വളരെ സന്തോഷം നിറഞ്ഞൊരു സുദിനത്തിലാണ് നമ്മളായിരിക്കുക. ഈ ഒരു വിജയം നമ്മുടെ കോൺഗ്രസിന്റെ കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ നടത്തിയ വർഗീയതയുടെയും ജനാധിപത്യ വിരുദ്ധതയുടെയൊക്കെ ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ ഒരു ശക്തമായൊരു പ്രതിപക്ഷമായിട്ട് തിരിച്ചു വരാനായിട്ട് സാധിച്ചത്. അത് കഴിഞ്ഞ ദിവസം MLA സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ബൂത്ത് തലത്തിൽ തുടങ്ങിയുള്ള നമ്മുടെ പ്രവർത്തകരുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്.
നമുക്കറിയാവുന്നതുപോലെ തന്നെ വെറുപ്പിന്റെ കമ്പോളങ്ങൾ പൂട്ടിക്കൊണ്ട് സ്നേഹത്തിന്റെ കമ്പോളങ്ങൾ തുറന്ന രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ എംപിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കാൻ നമ്മളെല്ലാവരും അവരോടൊപ്പം ഉണ്ടാവും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് പരിപാടി സംഘടിപ്പിച്ച ഈ കോൺഗ്രസിന്റെ അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് ശ്രീ റിൻസിനടക്കമുള്ള എല്ലാ നേതാക്കന്മാർക്കും.
പ്രചരണ പരിപാടിയായിരുന്നു 50 ദിവസക്കാലം നമുക്കുണ്ടായിരുന്നത്. നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ പ്രചരണം നടത്തി വലിയ ഭൂരിപക്ഷത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു ചാലക്കുടിയിൽ. അതോടൊപ്പം തന്നെ കേരളത്തില് പിണറായി സർക്കാരിനെതിരെയും മോഡി സർക്കാരിനെതിരെയുമുള്ള ജനങ്ങളുടെ വിധിയെഴുത്ത് നല്ല രീതിയിൽ കേരളത്തിൽ നടത്തുവാൻ കഴിഞ്ഞു. അതിൽ 18 സീറ്റോടുകൂടി UDFിനും കോൺഗ്രസിനും വിജയിക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്.